ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട പ്രധാനപ്പെട്ട പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ അഞ്ചാമത്തെ ബജറ്റ് ആണ് ധനകാര്യമന്ത്രിയായ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. സംസ്ഥാനത്ത് ആദ്യമായി സിറ്റിസൺസ് ബജറ്റ് അവതരിപ്പിച്ച മന്ത്രിയാണ് K N Balagopal. Citizens budget എന്നാൽ ബജറ്റിലെ വരവും ചെലവും എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ ലളിതമായി വിവരിക്കുന്നതാണ് സിറ്റിസൺസ് ബജറ്റ്. പ്രധാനമായും മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് എഴുന്നൂറ്റമ്പത് കോടി രൂപയും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കായി എഴുന്നൂറ് കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ഈ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മുതിർന്ന പൗരന്മാർക്കായി ഓപ്പൺ എയർ വ്യായാമ കേന്ദ്രങ്ങൾ, പ്രവാസികൾക്കായി ലോക കേരള കേന്ദ്രം, ഉന്നത വിദ്യാഭ്യാസത്തിനായി ഏഴ് മികവിൻ്റെ കേന്ദ്രങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസനത്തിനായി തിരുവനന്തപുരത്ത് G P U cluster, bio ethanol ഗവേഷണത്തിന് പ്രോത്സാഹനം, കൊല്ലം, കൊട്ടാരക്കര, കണ്ണൂർ എന്നിവിടങ്ങളിൽ I T പാർക്കുകൾ. ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഊർജ പദ്ധതികൾ ഏതൊക്കെയാണ്? ഒന്ന്, ദ്യുതി, വൈദ്യുത പ്രസരണ ശൃംഖലയ്ക്കും വാണിജ്യ നഷ്ടം കുറയ്ക്കുന്നതിനുമായിട്ടുള്ള പദ്ധതി. രണ്ട്, പഴശ്ശി സാഗർ വൈദ്യുത പദ്ധതി, പഴശ്ശി ഇറിഗേഷൻ ബാരേജിൽ. മൂന്ന് മൂന്ന് ഹൈഡ്രജൻ വാലി, ഹൈഡ്രജൻ ഇന്ധനത്തിന്റെ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതി. കെ ഹോംസ്, ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ ടൂറിസം മേഖലയിലെ അടിസ്ഥാന സൗകര്യത്തിന് നൽകുന്നതിനായി വിഭാവനം ചെയ്യുന്ന പദ്ധതിയാണ് കെ ഹോംസ്. ആൾതാമസമില്ലാത്ത വീടുകൾ ടൂറിസത്തിന്റെ അടിസ്ഥാന സൗകര്യത്തിനായി വിട്ടുകൊടുക്കുന്നതിലൂടെ മിതമായ നിരക്കിൽ താമസ സൗകര്യം ഉറപ്പാക്കുകയും വീട്ടുടമകൾക്ക് വരുമാനം ലഭിക്കുകയും വീടിന്റെ പരിപാലനവും സുരക്ഷയും ഉറപ്പാക്കുകയും ചെയ്യപ്പെടുന്നു. Thanks for watching.